ഇല്ല, ഇത് 5 വർഷം. കോവിഡ് കാലത്താണ് ഇതിൻ്റെ തൈ കൊണ്ടുവരുന്നത്. ഇതൊരു 15 ദിവസമായ കായ. ഈ കാണുന്ന ഓരോ മുള്ളിലും പൊട്ട് വരാനുള്ള വിയറ്റ്നാമിൻ്റെ ചക്കയാണ്. ഇതിപ്പോൾ മൂപ്പായ ചക്കയാണ് ഇത്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം എന്നുള്ളത് ഇത് കണ്ടോ നിങ്ങൾ, എൻ്റെ ബാക്കിൽ ഫുൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊക്കെ പൂവിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രാവശ്യം വിളവെടുപ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഓണറുണ്ട് നമ്മളെ തൊട്ടടുത്ത്. ബാക്കി കാര്യങ്ങളായിട്ട് ചേട്ടനായിട്ട് നമുക്ക് ബന്ധപ്പെടാം. അപ്പോൾ ചേട്ടൻ്റെ പേര് ഒന്ന് പറഞ്ഞ്.
എൻ്റെ പേര് മാനുവൽ, വീട് കുറ്റുളി.
മാനുവൽ കുറ്റൂടി തന്നെയാണല്ലേ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ചേട്ടനായിട്ട് പറഞ്ഞു തരും.
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂ തുടങ്ങുന്നൊരു ഭാഗമാണിത്. ഈ ചെറിയ മൊട്ടാണ്. ഇതൊരു 15 ദിവസം കഴിയുമ്പം പൂ വിരിയും. ഇതിപ്പോൾ പൂ വിരിഞ്ഞിട്ട് 4 ദിവസമായതാണ്. പൂ വിരിഞ്ഞാൽ 28 ദിവസം കൊണ്ട് പഴമാകും.
അപ്പോൾ
ഇത് ഒരു 2 ദിവസം കൊണ്ട് പൂ വിരിയും. പൂ വിരിഞ്ഞാൽ ഒരു 28-ാം ദിവസം പഴം പറിക്കുക. ഇതൊക്കെ ഒരു 2 ദിവസം കൊണ്ട് പൂ വിരിയുന്ന ഇതാണ്. ഇതിപ്പോൾ മുട്ട് വരുന്ന ഇതാണ്. ഇത് ഈ കാണുന്നത്, ഇത് ഇത് ഇതൊക്കെ മുട്ട് വരുന്നതാണ്. ഇതൊക്കെ ഒരു 45 ദിവസം കൊണ്ട് പഴമാകും.
നമുക്കൊരു തൈന്ന് ഇപ്പോൾ ഏകദേശം എത്ര കിലോ സാധനം വരെ കിട്ടും?
ഒരു മരടേന്ന് ഒരു 20-25 കിലോ പഴം ഒരു വർഷം കിട്ടും. ആദ്യത്തെ മഴ തുടങ്ങുന്നത് മുതലാണ് ഇത് പൂവിടുന്നത്. ഇപ്പം മഴ പെയ്തു, പൂവിട്ട് തുടങ്ങി. ശരിക്കൊരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ സമയത്താണ് ശരിക്കുള്ള ഈൽഡ് കിട്ടുന്നത്.
ഇതിന് തൈകൾ ഇവിടെ സുലഭമാണ്. അത് പോണ
ഇവിടെയുണ്ട്, ഇഷ്ടമാതിരിയുണ്ട്, കൊടുക്കാനുണ്ട്.
അപ്പോൾ നമുക്ക് കൊറിയറായിട്ട് കൊടുക്കാൻ, പുറത്തുള്ള ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൊറിയറായിട്ടും നമുക്ക് അയച്ചു കൊടുക്കാം അല്ലേ?
അങ്ങനെയും കൊടുക്കാൻ കഴിയും. അയച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കുക.
ഓക്കെ. ഇത് കറക്റ്റ് ഒരു മുട്ടിട്ട് എത്ര ദിവസം കൊണ്ട് കായ് നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും?
മുട്ടായി കഴിഞ്ഞാൽ 45 ദിവസം കൊണ്ട് പഴമാകും. പൂ വിടർന്നു കഴിഞ്ഞാൽ 28 ദിവസം കൊണ്ട് പഴം പറിക്കാം. ഇതിനകത്ത് നമ്മൾ ജൈവവളമാണ് ചെയ്യുന്നത്. എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ മെയിനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് സ്ലറിയാണ്. ശീമക്കൊന്നയും കടലപ്പിണ്ണാക്ക്, പച്ചച്ചാണകം, ശർക്കര ഇട്ട് പുളിപ്പിച്ച് അത് ഒഴിക്കുന്നതാണ് ഇതിനകത്ത് കാര്യമായി നമ്മൾ ചെയ്യുന്നത്. ഇതൊരു 15 ദിവസമായ കായ. ഒരു 13 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് പഴുക്കും. ഈ പൂവ് ഒരു 5 ദിവസമായി.
ഈ മുള്ളിലൊക്കെ പുതിയ മുട്ട് വരുന്നുണ്ട്.
ഇത്
വിയറ്റ്നാം സൂപ്പർ എർലി.
ആ പ്ലാവ്
1.5 വർഷം കൊണ്ട് പ്ലാവ് കായ്ക്കുന്നത്.
കായ്ക്കും.
ഇടിച്ചക്കയായിട്ട് പറിച്ചാൽ ഒരു 10 മാസവും ഇടിച്ചക്ക കിട്ടും. മൂത്ത് പറിക്കുകയാണെങ്കിൽ 2 സീസൺ ചക്ക കിട്ടും. ഇപ്പോൾ ഒരു ചക്ക കഴിഞ്ഞ് രണ്ടാമത്തെ ചക്ക കായ്ക്കാൻ തുടങ്ങി. വിയറ്റ്നാമിൻ്റെ ചക്കയാണ് ഇത്. മൂപ്പായ ചക്കയത് ഒരു 3.5 മാസം പ്രായമായിട്ടുണ്ട്. ഈ പ്ലാവിലൊക്കെ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത് കഴിച്ച ചക്ക ഇത്. ഒരു ജൂൺ ജൂലൈ മാസത്തിൽ കായ്ക്കാൻ തുടങ്ങും. ഒരു 3 മാസം 3.5 മാസം കൊണ്ട് ആ ചക്ക തരും. അടുത്തത് പിന്നെയും കായ്ക്കും. അങ്ങനെ തുടർച്ചയായിട്ട് ഇത് കായ്ച്ചുകൊണ്ടിരിക്കും. പിന്നെ ചെറിയ മരവും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ നല്ലപോലെ വളം ചെയ്ത് കൊടുക്കണം. വേനൽക്കാലത്ത് നനയും കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇടിച്ചക്ക പറിക്കുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരു 10 മാസം ഇടിച്ചക്ക കിട്ടും. അധികവും ഇതിൽ നിന്ന് പോകുന്നത് ഇടിച്ചക്കയായിട്ടാണ്. മൂത്ത് പറിക്കുന്നതിനേക്കാൾ നല്ലത് ഇടിച്ചക്ക പറിക്കുന്നതാണ്.
ഈ ഒരു നഴ്സറിയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്
അരീക്കോട് മുക്ക റോട്ടിൽ വാലില്ലാപ്പുഴ അങ്ങാടിയും തോട്ടുമുക്ക റോട്ടിൽ ഒരു 50 മീറ്റർ.
അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തിയിട്ട് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.